പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ മേലെ പട്ടാമ്പി ഹൈസ്കൂൾ ഭാഗത്തെ പാതയുടെ വശം കോൺക്രീറ്റ് പ്രവൃത്തികൾ തുടങ്ങി. ഒരു കിലോമീറ്ററോളം പാതയിലാണ് വശസംരക്ഷണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പട്ടാമ്പി പുലാമന്തോൾ പാതയുടെ നവീകരണ വേളയിൽ പാതയുടെ വശസംരക്ഷണ പ്രവർത്തനങ്ങൾ പലയിടത്തും നടപ്പാക്കിയിരുന്നില്ല. ചിലയിടങ്ങളിൽ അത് അപകടങ്ങൾക്കിടവരുത്തിയിരുന്നു. മേലെ പട്ടാമ്പി ഹൈസ്കൂൾ പരിസര ഭാഗങ്ങളിലും റോഡിന്റെ വശസംരക്ഷണം നടപ്പാക്കാതിരുന്നത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭീഷണി ഉയർത്തിയിരുന്നു. ഇത് മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെയും മറ്റ് ബന്ധപ്പെട്ടവരുടെയും ശ്രദ്ധയിലും പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മേലെ പട്ടാമ്പി മുതൽ മാർക്കറ്റ് പരിസരം വരെയുള്ള ഭാഗങ്ങളിൽ വശ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. പ്രവൃത്തികൾ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. മേലെ പട്ടാമ്പി മുതൽ മാർക്കറ്റ് വരെയുള്ള ഭാഗത്ത് റോഡിന്റെ ഇരുവശങ്ങളിലും അഴുക്കുചാൽ സംവിധാനം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പാക്കാനാണ് ലക്ഷ്യമെന്നും ഇതിന്റെ നടപടികൾ തുടങ്ങിയതായും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അറിയിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക രാധ, P T A vice president Krishnadas ഉൾപ്പെടെയുള്ളവരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.